ഈ തരത്തിലുള്ള വിഷം പലപ്പോഴും പുറത്തുവിടുന്ന ഒരാളാണ് നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ. അപ്പം അതെല്ലാവർക്കും അറിയാം. ആ നിലക്ക് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വാക്ക് ആരും വല്ലാതെ കണക്കിലെടുക്കാത്തത്. എന്നാ പറഞ്ഞാൽ പ്രതികരിക്കുക എന്നുള്ളൊരു സ്വഭാവത്തിൽ ചിലരൊക്കെ പ്രതികരിക്കും. നമ്മളീ പറയുന്ന പോലെ നിങ്ങൾക്കറിയാം, നമ്മളിപ്പോൾ ഈ പറയുന്നത് വെള്ളാപ്പള്ളി നടേശൻ എന്നാണ്. വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ആള് എല്ലാ കാലത്തും ഒരു ഭാഗ്യാന്വേഷിയായി നടക്കുന്നൊരു വ്യാപാരിയാണ്. അല്പം പണം ഉണ്ടെന്നല്ലാതെ മറ്റൊന്നും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ആ പണം വാരി വിതറിയും പണം കൊടുത്തുകൊണ്ടുമാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജാതിക്കാരുടെ സംഘമായ Sndp സ്വന്തമാക്കിയത്. SNDPയുടെ അധികാര സ്ഥാനത്ത് വന്നു പണം കൊടുത്തുകൊണ്ട് തന്നെ. ആ പണം കൊടുത്തുകൊണ്ട് തന്നെയാണ് രാഷ്ട്രീയ ബന്ധങ്ങളും രാഷ്ട്രീയ സ്വാധീനങ്ങളും അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പണമല്ലാതെ മറ്റൊന്നും സ്വന്തമായില്ലാത്ത ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ജീവിതവും അദ്ദേഹത്തിൻ്റെ ജീവിതവുമൊക്കെ മൈക്രോ ഫിനാൻസിൻ്റെ അന്നത്തെ സംഭവങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. അതൊന്നും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ ഉയർന്നു കേൾക്കുന്ന ആരോപണങ്ങളോ സാമ്പത്തിക തട്ടിപ്പുകളോ സാമ്പത്തികമായ അധാർമികതകളോ ഒക്കെ അദ്ദേഹത്തെക്കുറിച്ച് പറയപ്പെടുന്നതടക്കം അദ്ദേഹം ഈ ജാതിയെ, തൻ്റെ ജാതിയെ വെച്ചുകൊണ്ടാണ് എല്ലാം അടിച്ചമർത്തുന്നത്. ആ ജാതിയുടെ നേതാവ് എന്ന നിലക്കാണ് അദ്ദേഹം അടിച്ചമർത്തുന്നത്. അങ്ങനെയുള്ള അദ്ദേഹം VSൻ്റെ, അതായത് VS അച്യുതാനന്ദൻ്റെ കാലത്ത് കുറേ വെള്ളം കുടിച്ച് കണ്ടിട്ടാണ് വെള്ളാപ്പള്ളി ഉള്ളത്. ഇപ്പോൾ അവിടെ നിന്നൊക്കെ കുറച്ച് വിട്ട് കുറച്ചൊരു ലേശമൊക്കെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജാതി വെച്ചിട്ടുള്ള കളി CPM-ലടക്കം അദ്ദേഹവും പറയാം ഞാനൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനാണ് എന്നാണ്. ആ നിലക്ക് അദ്ദേഹത്തിന് CPM-ലും ഒരു ലേശം കാലുണ്ട്. എന്നാൽ സ്വന്തം മകനെ ഡമ്മിയാക്കി BJPയിൽ ഇരുത്തി അവിടെ തലയിണയും പായയും വെച്ചുകൊണ്ടാണ് വാസ്തവത്തിൽ ഇദ്ദേഹം നിൽക്കുന്നത്. അപ്പം അങ്ങനത്തെ ഒരാൾ, നിങ്ങൾക്കറിയാം, മാൻഹോളിൽ വീണുപോയി ഒരു അന്യസംസ്ഥാന തൊഴിലാളി മരണപ്പെട്ട ഒരു ദുരനുഭവം കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പുണ്ടായി. ആ മാൻഹോളിൽ വീണ് മരണപ്പെട്ടു പോയ ആ ഒരാളെ എടുക്കാനും ജടെടുക്കാനും വേണ്ടിയിട്ട് അപ്പോൾ തയ്യാറായി വന്ന ഒരാൾ, അഴുക്ക് മാലിന്യ ജലത്തിലാണല്ലോ അത് കൂടുന്നത്, ആ മാലിന്യം നിറഞ്ഞു നിൽക്കുന്ന മാൻഹോളിൽ ഇറങ്ങാൻ തയ്യാറായത് കോഴിക്കോട്ടെ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയായ നൗഷാദാണ്. ആ നൗഷാദ് അതിനിടയിൽ മരണപ്പെട്ടു. മരണപ്പെട്ടു പോയപ്പോൾ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഏക അവലംബമായിരുന്ന ഈ നൗഷാദ് മരണപ്പെട്ടപ്പോൾ ആ നൗഷാദിന് അന്നത്തെ സർക്കാർ ഒരു സർക്കാർ ഉത്തരവാദിത്തം എന്ന നിലക്ക് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് സഹായം പ്രഖ്യാപിച്ചു. ആ സഹായം പ്രഖ്യാപിക്കുമ്പോൾ ആ സമയത്ത് ഈ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് അയാളൊരു മുസ്ലിം ആയതുകൊണ്ടാണ് സർക്കാർ ഇങ്ങനെ സഹായിക്കുന്നതെന്നാണ്.
ഈ നടന്ന സംഭവം കേരളീയ ജനതയ്ക്കൊരു അഭിമാനമായിരുന്നു. കാരണം മാൻഹോളിൽ കിടന്ന് വീണുപോയ ഒരു മനുഷ്യനെ തെരഞ്ഞുകൊണ്ട് ഈ അഴുക്കുചാലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറാകുന്ന ഒരു ചെറുപ്പക്കാരൻ എത്ര വലിയ അഭിനന്ദനം അർഹിക്കുന്നു, എത്ര വീരകൃത്യമാണ് അദ്ദേഹം നിർവഹിക്കുന്നത്. അത് നിർവഹിക്കുന്നതിനിടയിൽ മരണപ്പെട്ട ഒരാൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ഏകാവലംബമായപ്പോൾ അവർക്ക് ജീവിക്കാൻ വഴിയില്ലാഞ്ഞിട്ട് അന്നത്തെ സർക്കാർ ഉത്തരവാദിത്വപൂർവ്വം ചെയ്തപ്പോൾ ഇയാൾ പറഞ്ഞത് അയാൾ മുസ്ലിം സമുദായക്കാരനായതുകൊണ്ടാണ് സഹായിക്കുന്നതാണ്. ഈ തരത്തിലുള്ള വിഷം പലപ്പോഴും പുറത്തുവിടുന്ന ഒരാളാണ് നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ. അപ്പം അതെല്ലാവർക്കും അറിയാം. ആ നിലക്ക് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വാക്ക് ആരും വല്ലാതെ കണക്കിലെടുക്കാത്തത്. എന്നാ പറഞ്ഞാൽ പ്രതികരിക്കുക എന്നുള്ളൊരു സ്വഭാവത്തിൽ ചിലരൊക്കെ പ്രതികരിക്കും. പിന്നെ വാട്സാപ്പുകളിലൂടെയൊക്കെ പ്രതികരിക്കുന്നവരാണ് കൂടുതൽ. അത് വേറൊരു സ്വഭാവമാണ്. ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയക്കാർ അദ്ദേഹം അർഹിക്കുന്ന രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ധാരണ. അത് CPM-ഉം കോൺഗ്രസും മതേതര പാർട്ടികളും എല്ലാമുണ്ട്. അവർക്കൊന്നുമില്ലാത്ത വിധം ഇദ്ദേഹത്തിൻ്റെ ജാതിയെയോ ഇദ്ദേഹത്തിൻ്റെ വോട്ട് ബാങ്കിനെയോ ആവശ്യമില്ലാത്തത് കൊണ്ട് മുസ്ലിം ലീഗ് കുറച്ച് നല്ലോണം പറഞ്ഞിട്ടുണ്ടാവും. മുസ്ലിം ലീഗ് തന്നെ മുസ്ലിങ്ങളുടെ ജില്ല എന്നുള്ള ഞങ്ങൾക്ക് മുസ്ലിമീങ്ങൾ പറയുമ്പോഴും മുസ്ലിം ലീഗ് നല്ലോണം പ്രതികരിച്ചിട്ടുണ്ടാകും. ഇത്രമാത്രമേ ഇതിലുള്ളൂ. അല്ലാതെ കേരളീയ ജനത വാസ്തവത്തിൽ അദ്ദേഹത്തെ അരികിലിരുത്തിയിട്ടുള്ളത്. പിന്നെ അദ്ദേഹത്തെ പോലുള്ള ഈ ആളുകളുടെ ഈ സ്വഭാവങ്ങളും ഈ മലപ്പുറം ഫോബിയ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ഫോബിയ ഒന്നും ഇവിടെ മലപ്പുറത്തിന് സംബന്ധിച്ചില്ല. ഇസ്ലാമോ ഫോബിയ എന്നൊക്കെ പറയുന്നുണ്ട്, അതിൻ്റെ ഒരു ഭാഗം ചെറുങ്ങനൊക്കെ ഉണ്ട് എന്നല്ലാതെ മലപ്പുറം എല്ലാ സമുദായക്കാരും ഒന്നിച്ച് പന്തളിയും കാര്യവും മറ്റുമൊക്കെ കൂട്ടരില്ലേ, അവിടെയൊക്കെ എന്ത് സമുദായം ഇനിയിപ്പോൾ അവിടെ ഉള്ളത്? എല്ലാ നിലക്ക് നോക്കിയാലും മുസ്ലിം സമുദായവും മറ്റ് സമുദായക്കാരും ഒന്നിച്ച് നിൽക്കുന്ന ഒരു പ്രദേശം കേരളത്തിൻ്റെ തന്നെ പൊതു സ്വഭാവമാണത്. ആ സ്വഭാവത്തിൻ്റെ കൂട്ടത്തിൽ മുസ്ലിമീങ്ങളാണ് ഇവിടെ ഭൂരിപക്ഷം എന്നതിൽ കൊണ്ട് മതപരമായ ചിട്ടയുള്ള മുസ്ലിമീങ്ങളായതുകൊണ്ട് മഹല്ലുകൾക്ക് കീഴിൽ ഒന്നിച്ച് സംഘബോധത്തോടുകൂടെ പ്രവർത്തിക്കുന്നവരായതുകൊണ്ട് സംഘടിതമായി തന്നെ മറ്റു സമുദായക്കാരെയും മറ്റു സമുദായമുട്ടുന്നവരെയും മറ്റുമൊക്കെ സഹായിച്ച പാരമ്പര്യമുള്ളത്. പക്ഷേ ഈ പ്രദേശത്തിനൊരു ഗുണമുണ്ട്. അള്ളാഹു തുറന്നു തന്ന ഒരു ഗൾഫിൻ്റെ വാതിൽ അതിന് വന്നപ്പോൾ നമ്മുടെ ജില്ലക്കാരാണ് അധികവും പോയത്. ആ നിലയ്ക്ക് ഇതര സമുദായക്കാരൊപ്പം നിൽക്കാൻ പറ്റുന്ന ഒരു ത്രാണിയും സാമ്പത്തിക ശേഷിയും നമ്മുടെ നാട്ടിലെ മുസ്ലിമീങ്ങൾക്ക് വന്നു. അതനുസരിച്ച് പണ്ട് കാലത്തുണ്ടായിരുന്ന വിദ്യാഭ്യാസ രംഗത്തെ പിന്നോക്കാവസ്ഥയൊക്കെ പരിഹരിച്ച് എല്ലാ അർത്ഥത്തിലും മുന്നേറിക്കൊണ്ടുള്ള ഒരു ചുറ്റുപാടാണ് നമ്മുടെ നാട്ടിലുള്ളത്. ആ കൂട്ടത്തിൽ ഇതര സമുദായക്കാരുടെ സ്ഥാപനമുണ്ട്, വെള്ളാപ്പള്ളിൻ്റെ ജാതിയുടെയും സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്, നമുക്കറിയാം. അതിനൊന്നും എതിരിൽ മുസ്ലിമീങ്ങളോ മുസ്ലിം സംഘങ്ങളോ ആരും ഒന്നും ആകാറില്ല. ആ നൃത്തത്തിൽ ചിന്തിക്കുമ്പോൾ ഇദ്ദേഹം അസ്ഥാനത്ത് ഈ ജില്ലയിൽ വന്ന് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ചുറ്റുപാട് വെച്ചുകൊണ്ട് കേന്ദ്രത്തിൽ ഭരിക്കുന്ന BJPയെയും RSSനെയും സുഖിപ്പിക്കുന്നതിന് വേണ്ടി എന്തോ നിലയിലുള്ള വിഷം ചീറ്റിപ്പോയി എന്ന് മാത്രമേ ആ കൊടുക്കാറുള്ളൂ. ആ നിലയിൽ അദ്ദേഹം അർഹിക്കുന്ന വിധത്തിൽ അദ്ദേഹത്തോട് പ്രതികരിച്ചുകൊണ്ടു തന്നെ അതിനെതിരെ പുറംതിരിഞ്ഞു നിൽക്കുക അതിന് കാര്യമായി ഗൗനിക്കാതിരിക്കുക എന്നത് തന്നെയാണ് നമ്മുടെ ഈ പ്രദേശത്തേക്ക് അത്തരം വിഷങ്ങളൊക്കെ വമിക്കുന്നത് പരക്കാതിരിക്കാനും അത് ഏശാതിരിക്കാനുമുള്ള ശരിയായ മാർഗം എന്നു തന്നെയാണ് നമുക്ക് തോന്നുന്നത്.
RS.